പത്തനംതിട്ടയിൽ നടന്നത് അയ്യപ്പ സംഗമമല്ല, ബി.ജെ.പിയും സി.പി.എമ്മും തമ്മിലുള്ള ഐക്യപ്പെടലിന്റെ സംഗമമാണെന്ന് KPCC working president AP. Anilkumar MLA പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇന്ന് ഇവിടെ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ അതിനെതിരാണ് എന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. സി.പി.എമ്മിനും അത് ബോധ്യമായിട്ടുണ്ട്. ജനങ്ങളുടെ പിന്തുണ അതിന് ലഭിച്ചിട്ടില്ല. ഇതൊരു തട്ടിക്കൂട്ട് സംഗമം. ഇത് വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ സി.പി.എം പലപ്പോഴും മൃദുത്വ ഹിന്ദു സമീപനം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതല്ല, അതിനപ്പുറത്തേക്ക് സി.പി.എം പോയിക്കൊണ്ടിരിക്കുക. ഇതിന് സി.പി.എം വലിയ വില കൊടുക്കേണ്ടി വരും.
ബി.ജെ.പിയും സി.പി.എമ്മും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം കൂടുതൽ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഈ പരിപാടിയെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മതേതര സംഗമമല്ല, മതേതര വിരുദ്ധ സംഗമമാണ് അവിടെ നടന്നത്. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയാണ് സി.പി.എം ശ്രമിക്കുന്നത്. ഇത്തരം ശ്രമങ്ങൾക്ക് അവർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും എ.പി. അനിൽകുമാർ കൂട്ടിച്ചേർത്തു. അയ്യപ്പ സംഗമത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന കസാരകൾ എ.ഐ സൃഷ്ടിയല്ല, അത് എം.ഐ മലയാളി ഇന്റലിജൻസ് കൊണ്ട് സംഭവിച്ചതാണ്. മലയാളികളെ ഇങ്ങനെ കബളിപ്പിക്കാനാവില്ല. 10 വർഷത്തോളം പഞ്ചായത്തുകൾക്ക് വികസനം നടത്താൻ സർക്കാർ പണം അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ വികസന സദസ്സുമായി സർക്കാർ രംഗത്തിറങ്ങിയത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് ജനങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുമെന്നും എ.പി. അനിൽകുമാർ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.